നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതീയരൊക്കെ ആഘോഷിക്കുന്ന ദിവസമാണെന്ന്. സത്യത്തിൽ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങൾ ഇന്നും ഭൂരിപക്ഷ ജനത ന്യൂനപക്ഷത്തിൻ്റെ അടിമകളെ പോലെയല്ലേ കഴിയുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ ചൂഷണത്തിന് ഇരയായി ജീവിക്കുന്ന ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ നാടാണ് ഭാരതം. ഇതിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് സത്യമല്ല, അത് കള്ളമാണ്. നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഗാന്ധി നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം മേടിച്ചു തന്നു എന്നൊക്കെ ഒരുപാട് സിനിമകളിൽ ഗാന്ധിനെ പുകഴ്ത്തി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഗാന്ധി നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം മേടിച്ച് തന്നിട്ടില്ല. ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോകാനുള്ള കാരണം അഡോൾഫ് ഹിറ്റ്ലറാണ്, നാസി പട്ടാളമാണ്. അവരുടെ ആക്രമണത്തിൽ ഒത്തിരി ബ്രിട്ടീഷുകാർ മരിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ മക്കളുടെ അമ്മ
Ja, hallo Stefan, wie geht's?
അവർ ഒരു ബ്രിട്ടീഷുകാരിയാണ്. അവരും അവരും അവരുടെ അപ്പൻ അപ്പൻ്റെ അപ്പൻ മനസ്സിലായോ?
Mir auch, ich habe gerade beim Zirkus.
അതായത് എൻ്റെ മക്കളുടെ മുത്തശ്ശൻ ബ്രിട്ടീഷുകാരനാണ്. ഫ്രാൻസിൽ കിടന്നാണ് മരിക്കണത്. ഡെഡ് ബോഡി പോലും പോലും കിട്ടിയില്ല. ആര്? നാസി പട്ടാളത്തിൻ്റെ ആക്രമണത്തിൽ ഫ്രാൻസിൽ വെച്ച് കൊല്ലപ്പെട്ട ആളാണ്. അപ്പോൾ ഒരുപാട് ബ്രിട്ടീഷുകാർ മരിച്ചു ഈ അഡോൾഫ് ഹിറ്റ്ലർ ഹിറ്റ്ലറിൻ്റെ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം ബ്രിട്ടീഷുകാരൊക്കെ കൂടിച്ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ഒന്നുകിൽ നമുക്ക് നമ്മുടെ നാ നാടിനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അന്യനാടുകളിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന കോളനി സംരക്ഷിക്കാം. രണ്ടും കൂടി സംരക്ഷിക്കാൻ ഇനി പറ്റില്ല. അങ്ങനെയാണ് ഇവർ എവിടെയൊക്കെ ഇവരുടെ കോളനി ഉണ്ടായിരുന്നോ അവിടെ നിന്നൊക്കെ പിൻവാങ്ങിപ്പോയത്. അല്ലാതെ ഭാരതത്തിൽ നിന്ന് മാത്രമല്ല സ്വാതന്ത്ര്യം എന്ന് പറയണത്. അതായത് ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ നിന്ന് പോയില്ലേ, സിംഗപ്പൂരിൽ നിന്ന് പോയില്ലേ, അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ ഇവരുണ്ടായിരുന്നു. അവിടെ ഒക്കെ ഇവർ തിരിച്ചു പോയി നാട്ടിലേക്ക്, അവരുടെ ബ്രിട്ടനിലോട്ട് പോയി. അപ്പോൾ ഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഇസ്രായേലിൽ തന്തയില്ലാതെ ജനിച്ച യേശു ദൈവപുത്രനാണ്, ലോകരക്ഷകനാണെന്ന് പറയുന്നത് പോലെ മറ്റൊരു പച്ചക്കള്ളമാണ്. ഗാന്ധിയാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. ഭാരതത്തിന് ഇതുവരെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അതാണ് ഭാരതത്തിൻ്റെ സത്യാവസ്ഥ. ഭാരതത്തിന് ഇനി സ്വാതന്ത്ര്യം കിട്ടുമോ വെച്ചാൽ കിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഹിന്ദുക്കളെന്ന് വെച്ചാൽ അവർ വിഘടിച്ചിരിക്കണം.
അവർക്ക് അവരുടെ ജാതിയാണ് അവർക്ക് വലുത്, അല്ലാണ്ട് മതമല്ല വലുത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതിയാണ്. അപ്പോൾ ജാതി തന്നെ ഇപ്പോൾ അവർ മതം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീനാരായണീയരെന്ന് പറയണത് ഈഴവരാണ്. ശ്രീനാരായണ മതം എന്ന് പറഞ്ഞൊരു പുതിയ മതം ഉണ്ടാക്കി. പക്ഷേ ഈ നാണു എന്ന് പറഞ്ഞ ആൾ ശ്രീനാരായണനൊന്നുമല്ല. ശ്രീനാരായണൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ്, അല്ലാണ്ട് തെങ്ങ് ചെത്തുകാരനല്ല ശ്രീനാരായണൻ. മനസ്സിലായോ? മാടൻ്റെ മകൻ നാണുവല്ല ശ്രീനാരായണൻ. ശ്രീനാരായണൻ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണ്. പക്ഷേ ഇപ്പോൾ ഈഴവർക്ക് ശ്രീനാരായണൻ എന്ന് വെച്ചാൽ നാണുവാണ്. മനസ്സിലായോ? അങ്ങനെ അവരൊരു മതം പോലും ഉണ്ടാക്കിയെടുക്കണതാണ് ഇപ്പോൾ ശ്രീനാരായണീയർ എന്നാണ് ഇപ്പോൾ അവർ വിളിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ തമിഴ്നാട്ടിൽ ഇതിലും മോശമാണ്. അവർ ഓരോ സംസ്ഥാനങ്ങളിലും ഹിന്ദുക്കൾ വിഘടിച്ചു പോയി. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഹിന്ദുവിൻ്റെ നാശമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം സെൻസസ് എടുക്കുന്നില്ലല്ലോ നാട്ടിൽ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഭാരതത്തിൽ ഹിന്ദു ജനസംഖ്യ വളരെ കുറഞ്ഞു, മുസ്ലിം ക്രിസ്ത്യൻ ജനസംഖ്യ വളരെ കൂടി. ആ സത്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി സർക്കാർ സെൻസസ് എടുക്കാത്തത്. മനസ്സിലായോ? ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്താണ് ബി ജെ പിക്ക് എതിരാണോ ഇവൻ? ഞാൻ ബി ജെ പിക്കും എതിരല്ല, ഒരു പാർട്ടിക്കും ഞാൻ എതിരല്ല, ഒരു പാർട്ടിയുടെ അനുഭാവിയുമല്ല. മനസ്സിലായോ? നമ്മൾ കാര്യം പറയും, അത് മുഖത്ത് നോക്കി പറയും, അത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയും. അല്ലാതെ എന്താ പറയുക, നാണം കുണുങ്ങി സംസാരിക്കുന്ന സ്വഭാവം നമുക്കില്ല. ഉള്ളത് ഉള്ളതുപോലെ പച്ചയ്ക്ക് പറഞ്ഞാണ് ഈ ശീലം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അവരുടെ പ്രശ്നം, എൻ്റെ പ്രശ്നമല്ല. ഞാൻ പറയുന്നത് എനിക്ക് സത്യമാണെന്ന് ഉറപ്പുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഗാന്ധിയും നെഹ്റു എന്ന് പറഞ്ഞ ഹിന്ദുവിൻ്റെ കാലന്മാരാണ് അവന്മാർ, കാലന്മാർ. ഐറ്റങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കണ ഹിന്ദുക്കൾ ധാരാളം പേര് ഇന്നുമുണ്ട് ഭാരതത്തിൽ. അതുകൊണ്ട് ഭാരതത്തിൻ്റെ നാശമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? ഹിന്ദു മതത്തിൻ്റെയും നാശം, ഭാരതത്തിൻ്റെ നാശം എന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൻ്റെ നാശമാണ്. എൻഡ് ഓഫ് ഹിന്ദുവിസമാണ് എൻഡ് ഓഫ് ഭാരത്. മനസ്സിലായോ? ഭാരതം എന്നുള്ള പേര് പോലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. അവർക്ക് ഈ നാടിനെ, ഭാരത നാടിനെ ഇന്ത്യ എന്ന് വിളിക്കാനാണ് അവർക്ക് താല്പര്യം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഭാവി എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഭാവിയില്ല. നമ്മുടെ നാട്ടിൽ ഭാവി ഉണ്ടാകണമെങ്കിൽ ഹിന്ദുക്കളെന്ന് പറയുന്ന ഈ ജന്തുക്കൾ ഈ ജാതി സംഘടനയിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച ഞങ്ങളുടെ ജാതിക്ക് കിട്ടണത് കിട്ടിയാൽ മതി എന്ന ചിന്താഗതി ഉപേക്ഷിച്ച് അവർ മതത്തിൻ്റെ പേരിൽ, ഹിന്ദു മതത്തിൻ്റെ പേരിൽ ഒന്നിച്ച് നിൽക്കണം. ജാതിയുടെ പേരിൽ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ വിഘടിച്ചു പോകണേ. നായർക്ക് ഒരു സംഘടന എൻ എസ് എസ്, ഈഴവർക്കൊരു സംഘടന എസ് എൻ ഡി പി, പിന്നെ പുലയർക്കൊരു സംഘടന കെ പി എം എസ്, ബ്രാഹ്മണർക്കൊരു സംഘടന ബ്രാഹ്മണ മഹാസഭ, അങ്ങനെ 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 വിഘടിച്ചു പോണേ. മനസ്സിലായോ? ഈ വിഘടനം ഹിന്ദുക്കളുടെ ഇടയിൽ വേണം എന്ന് അതിനുവേണ്ടി ആ വിഘടനം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. അത് നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരു മാറ്റവും നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോണില്ല സുഹൃത്തുക്കളെ. നമ്മുടെ നാട്ടിലെ ഹിന്ദു പോപ്പുലേഷൻ വളരെ ക്രമാതീതമായിട്ട് താഴ്ന്നുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് മാത്രമാണ് സെൻസസ് എടുക്കാത്തത്. ഭാരതത്തിലൊരു സെൻസസ് നടക്കാത്തതിൻ്റെ കാരണം ഹിന്ദു പോപ്പുലേഷൻ താഴ്ന്നു, എഴുപത് ശതമാനത്തിൽ താഴ്ന്നു, അല്ലെങ്കിൽ എഴുപത് ശതമാനമായി മാറി. എൺപത് എൺപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഇന്ന് എഴുപത് ശതമാനമായി മാറി. അപ്പോൾ ഈ പോക്കാണെങ്കിൽ ഒരു അമ്പത് കൊല്ലത്തിനിടയിൽ ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ അമ്പത് ശതമാനത്തിൽ താഴെയാവും. സ്വതവേ ഭീരുവാണ് ഹിന്ദു. ഹിന്ദു ധീരനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ കാലമൊക്കെ മാറി. അതിനുശേഷം കുറേ കള്ളസ്വാമിമാർ വന്ന് അഹിംസ അഹിംസ, സഹിക്കുക, എല്ലാം സഹിക്കുക, സഹനം സഹിക്കാൻ പഠിപ്പിച്ചു, ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു ഗാന്ധിയും കൂട്ടരും. അങ്ങനെ ഹിന്ദുക്കൾ എന്താ പറയുക, തമിഴിൽ പറഞ്ഞ ഭയന്താങ്കൊള്ളികളായി, ഭീരുക്കളായി മാറി ഹിന്ദുക്കൾ. അതുകൊണ്ട് അവർ അമ്പത് ശതമാനമായി കഴിഞ്ഞാൽ തീർന്നു ഭാരതത്തിൻ്റെ കഥ കഴിഞ്ഞു. മനസ്സിലായോ? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വളരും. കാരണം അവർക്ക് ജാതി സംഘടനയില്ല. അവർക്ക് ജാതി സംഘടന ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ക്രിസ്ത്യനിൽ തന്നെ എന്തെല്ലാം ജാതിയുണ്ട്, കത്തോലിക്കർ, സുറിയാനി, മറ്റേത് മറിച്ചത് കുറേ ജാതികളുണ്ട്. പക്ഷേ അവർ തെരഞ്ഞെടുപ്പെന്നൊക്കെ വരുമ്പോൾ അവർ ഒന്നിച്ചിരിക്കും. ഈ ജാതികളെല്ലാം കൂടി ഒന്നിച്ചിരിക്കും. ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഹിന്ദുക്കളാണെങ്കിൽ എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമദൂരം എന്ന് പറയും. മറ്റേ എസ് എൻ ഡി പി ആണെങ്കിൽ വെള്ളാപ്പള്ളി ആണെങ്കിൽ പിണറായിയുടെ മുമ്പിൽ പോയി റാ പോലെ കുനിഞ്ഞിരിക്കും. മനസ്സിലായോ? ഏത് പിണറായിയുടെ? ഹിന്ദു വിരുദ്ധനായ പിണറായിയുടെ. അപ്പോൾ ഈ എസ് എൻ ഡി പിനെ ഒരു ഹിന്ദു സംഘടനയായിട്ട് നമ്മൾ എങ്ങനെ കണക്കാക്കും? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഹിന്ദു വിരുദ്ധ പാർട്ടികളാണ്. ഹിന്ദുവിൻ്റെ നാശമാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ പാർട്ടികൾക്ക് ഹിന്ദുക്കൾ തന്നെ വോട്ട് ചെയ്യുമ്പോൾ ഹിന്ദുക്കളെ എന്തെന്ന് വിളിക്കും? ഇതുപോലെ വിഡ്ഢികൾ, മൂഢന്മാർ ഈ ലോകത്ത് വേറെ ഇല്ല ഹിന്ദുക്കളെ പോലെ. അതുകൊണ്ട് ഈ വിഡ്ഢികളുടെ ഈ ഭാരതം ഇത് താമസിയാതെ ഇല്ലാതെയാവും. ഓരോരോ സ്ഥലങ്ങളും ഓരോരോ മതക്കാർ, ഇപ്പോൾ മുസ്ലിങ്ങൾ കാശ്മീർ അവർക്ക് വേണമെന്ന് പറയും, അല്ലെങ്കിൽ കേരളം മുസ് ഇസ്ലാമിക രാജ്യമാണ്. ഇപ്പോൾ തന്നെ ഇസ്ലാമിക രാജ്യമാണ് കേരളം. മനസ്സിലായോ? ഫലത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്.
അതേപോലെ ക്രിസ്ത്യൻ രാജ്യങ്ങളായിട്ട് മാറും. ഗോവ, നാഗാലാൻഡ്, മേഘാലയ, ഇവിടെയൊക്കെ നാഗാലാൻഡിലും മേഘാലയയിലും ഒക്കെ എന്താ പറയുക, തൊണ്ണൂറ് ശതമാനത്തിലധികം ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞു. ആരെങ്കിലും അറിഞ്ഞോ അവർ ഈ പരിപാടി ചെയ്യണത്? ആരെങ്കിലും അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. അതാണ് അവരുടെ ബുദ്ധിശക്തി, മനസ്സിലായോ? അതാണ് അവരുടെ മിടുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആരുടെ തെറ്റാണ്? നമ്മുടെ തന്നെ തെറ്റാണ്. നമ്മുടെ ഉള്ളിലുള്ള മതേതരത്വം, അതാണ് നമ്മുടെ ശാപം. മതേതരത്വം എന്ന് പറയുന്ന ഈ സംഗതി വലിച്ച് ദൂരെ കളയാതെ നമുക്ക് രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. മതേതരത്വമല്ല, തീവ്ര ഹിന്ദുത്വ നിലപാടാണ് ഹിന്ദുക്കൾ ഇനി സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കാൻ എത്ര പറഞ്ഞാലും ഹിന്ദു തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. ഹിന്ദു മതേതര കൂതറ ജന്തുവായിട്ട് തന്നെ ഒടുങ്ങും. ഹിന്ദുവിൻ്റെ നാടില്ലാണ്ടാവും, ഇല്ലാതാവും എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കാരണം ഞാൻ കാണുന്നതാ, ഹിന്ദുവിന് അങ്ങനെ ഒരു ഫ്യൂച്ചർ നമ്മൾ കാണുന്നില്ല. ഓക്കെ, ഫ്യൂച്ചർ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഹിന്ദുവിൻ്റെ നാട് നശിക്കാനായിട്ടുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. ഈ ജാതി സംഘടനകളാണ് ഹിന്ദുവിൻ്റെ പ്രശ്നം. പക്ഷേ എത്ര പറഞ്ഞാലും ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തു ജാതി സംഘടന സംഘടനയിൽ പിടിവിടൂല. മനസ്സിലായോ? ഈ ജാതി സംഘടനയെന്ന് പറ്റുമെങ്കിൽ ഒരു മതം ഉണ്ടാക്കാൻ നോക്കൂര്. ഇപ്പോൾ ശ്രീനാരായണീയം മതക്കാരെന്ന് പറയണില്ലേ, അതേപോലെ. അല്ലാതെ ഹിന്ദുക്കളെല്ലാവരും കൂടി ചേർന്ന് നിൽക്കണം, എന്നാലേ നമുക്ക് ശക്തി ഉണ്ടാവുള്ളൂ, നമ്മൾ ശക്തരാവുള്ളൂ, അങ്ങനൊരു വിചാരം തന്നെ ഹിന്ദുവിനില്ല. അപ്പോൾ എന്താ പറയുക, വിനാശകാല വിപരീത ബുദ്ധി എന്നാണല്ലോ പറയണത്. അപ്പോൾ ഹിന്ദുവിൻ്റെ ബുദ്ധി മറുപാടായി പോയത് ഹിന്ദുവിൻ്റെ നാശം അടുത്തതിൻ്റെ സൂചനയാണത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഒന്നാമത് നമ്മുടെ ദേശീയ പതാക, അതിൻ്റെ അകത്ത് ഒരു ഒരു നിറം മാത്രം പാടുള്ളൂ, കാവി. അതിൻ്റെ അകത്ത് നിന്ന് പച്ചയും വെള്ളയും വെള്ളയും നീക്കം ചെയ്യണം, അശോക ചക്രവും നീക്കം ചെയ്യണം. മനസ്സിലായോ? പച്ച ഇസ്ലാമിനെയും വെള്ള ക്രിസ്തു മതത്തെയും അശോക ചക്രം ബുദ്ധമതത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ ഇത് ഭാരതമാണ്. ഇവിടെ ഇസ്ലാമിനും ക്രിസ്തു മതത്തിനും ബുദ്ധമതത്തിനൊന്നും യാതൊരു സ്ഥാനവുമില്ല. എന്നിട്ടും ഇതൊക്കെ വെച്ചേക്കുന്നുണ്ട്. അതൊക്കെ ഗാന്ധി ചെയ്ത പരിപാടിയാണ്. ഗാന്ധി എന്ന് പറയുന്ന വഞ്ചകൻ, മഹാവഞ്ചകൻ. അയാളുടെ വഞ്ചന അത് എന്താ പറയുക, കൊടും വഞ്ചനൻ. അതിൽ നിന്ന് ഹിന്ദുക്കൾ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴും ഹിന്ദുക്കൾ മഹാത്മാഗാന്ധി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ ഹിന്ദു എങ്ങനെ രക്ഷപ്പെടാനാണ്? പിന്നെ ഞാനിങ്ങനെ തുറന്നടിച്ച് കാര്യങ്ങൾ പറയണോണ്ട് വിരോധമൊന്നും തോന്നരുത്. ഈ വിരോധം തോന്നിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
കാര്യങ്ങൾ നേരെ നോ ചൊവ്വെ പറയുകയാണ് എനിക്കിഷ്ടം. പഞ്ചാര വാക്ക് പറഞ്ഞൊന്നും നമുക്ക് ശീലമില്ല, ആരെയും സുഖിപ്പിക്കാനായിട്ട് നമുക്ക് താല്പര്യമില്ലല്ലോ, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ ഇപ്പോൾ ഈഴവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒന്നും മിണ്ടൂല, കാരണം ഈഴവരുടെ വോട്ട് പോകില്ലേ. അല്ല നായർ പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും മിണ്ടൂല, എൻ എസ് എസിൻ്റെ വോട്ട് പോകില്ലേ. പക്ഷേ എനിക്ക് ഒരുത്തൻ്റെ ഒരു മലരൻ്റെയും വോട്ട് ആവശ്യമില്ലാത്തതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ ഇത് ഇതുപോലെ പച്ചയ്ക്ക് പറയാൻ പറ്റും. ഓക്കെ, അത് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നത് അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതാണ് കാർത്തിക് ശിവകുമാറിൻ്റെ സ്വാതന്ത്ര്യ ദിന സന്ദേശം. നമ്മുടെ നാട് ഇതുവരെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല ഹിന്ദുവിന്, മനസ്സിലായോ? ഇന്നും നമ്മുടെ നാട് ലോ ലോകരാജ്യങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഇന്ത്യ എന്നാണ്, ഭാരതം എന്നല്ല. ഇവിടെ ഞാനിപ്പോൾ ഒരാളോട് വേറെ are you from എന്ന് ചോദിച്ചാൽ I am from Bharat എന്ന് പറഞ്ഞാൽ അയാൾ ഭാരത് അതെവിടെയാണെന്ന് ചോദിക്കും. മനസ്സിലായി? ഇന്ത്യ എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. സ്വന്തം നാടിൻ്റെ പേരും സ്വന്തം നാടിൻ്റെ ദേശീയ പതാകയും ഇനി ദേശീയ ഗാനം ജനഗണമന അതിനായക ജയഹേ, ഒരു വ്യക്തിയാണ് അവിടെ പുകഴ്ത്തി പാടുന്നത്. ജനങ്ങളുടെ മനസ്സിൻ്റെ അതിനായകൻ ജയിക്കട്ടെ. അപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്. ഇത് ജനഗണമന എന്ന് പറയുന്നത് നമ്മുടെ ദേശീയഗാനമല്ല, തെറ്റായ ദേശീയഗാനമാണ്. വന്ദേ മാതരം സുഫല സുലജ് സുഫല സുജല മലയജ് ശീതള സസ്യ ശ്യാമള എന്ന് പറയുന്ന ആ പാട്ടുണ്ടല്ലോ, അതാണ് ദേശീയഗാനം. അതിന് പകരം പണ്ട് ഈ ടാഗോർ ബ്രിട്ടീഷ് എന്താണ് ജോർജ് രണ്ടാമനോ നാലാമനോ എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് രാജാവിനെ പുകഴ്ത്തി എഴുതിയ പാട്ടാണ് ഇന്ന് ജനഗണമന ദേശീയ ഗാനമെന്നും പറഞ്ഞ് പാടിക്കൊണ്ട് കിടക്കണ കൂതറ ജന്മങ്ങളാണ് ഹിന്ദുക്കൾ. കൂതറകളാണ്. ഇതുപോലെ കൂതറകൾ ഈ ലോകത്ത് വരെ ഉണ്ടാവില്ല. അപ്പോൾ കൂതറകളുടെ നാട് നശിക്കും. ആ നാട് നശിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ ഈ മതേതരത്വ ചിന്ത വെടിഞ്ഞ് പക്ക തീവ്ര ഹിന്ദുത്വവാദികളാകണം. എങ്കിലും മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. തത്സമയം നമ്മുടെ നാട് ഇപ്പോൾ ബി ജെ പി പറയും നമ്മുടെ നാട് വികസിക്കണേണ് വികസിക്കണേണെന്ന് പറയും. ശരിയാണ്, വികസിക്കണേണ്. പക്ഷേ ഈ വികാസമൊക്കെ നോക്കൂ, ഡെമോഗ്രഫി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഒരു നാടിൻ്റെ ജനസംഖ്യ, മതാടിസ്ഥാനത്തിലുള്ള ജനസംഖ്യ, അത് ഡെമോഗ്രഫി എന്ന് പറഞ്ഞാൽ അത് മാറിക്കൊണ്ടിരിക്കണേ. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ സകല രാജ്യങ്ങളുടെയും ഡെമോഗ്രഫി മാറ്റിയെടുത്ത് ആ രാജ്യങ്ങളൊക്കെ തങ്ങളുടേതാക്കിയ ചരിത്രമുള്ള ആളുകളാണ്. അപ്പോൾ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഇവരെയൊക്കെ നിലക്ക് നിർത്തണം, അകറ്റി നിർത്തണം എന്നാണ് പാഠം പഠിപ്പിക്കുന്നത്. പക്ഷേ ചരിത്രത്തിൽ നിന്ന് ആ പാഠം നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാശം, ഭാരതത്തിൻ്റെ നാശം സുനിശ്ചിതമാണ് എന്നാണ് എനിക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ, സോ കോൾഡ് സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.